തുറന്ന് പ്രവർത്തിപ്പിക്കാത്ത അധികാരി വർഗത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പട്ടാമ്പി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച പട്ടാമ്പി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കുള്ള മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ ഇതുവഴി കടന്നു വരുന്നത്.
ഭരണക്കാരെ, ഭരണക്കാരെ,
കിടപ്പാടം പോലും കൊണ്ട് ചികിത്സ തേടി ദിനംപ്രതി ഡയാലിസിസ് യൂണിറ്റുകളുടെ വന്ന നൂറുകണക്കിന് ആളുകളുടെ പ്രതിസന്ധികൾക്ക് താങ്ങും തണലുമാകേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഉറക്കത്തിൽ നിന്നും ഉണരണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പട്ടാമ്പി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച
കിഡ്നി രോഗികൾ, പാവപ്പെട്ടവർ കിഡ്നി രോഗികൾ. നാഥനില്ല കളരിയായി. പാവപ്പെട്ടവർ കിഡ്നി രോഗികൾ.
പ്രവർത്തിപ്പിക്കാൻ നോക്കാതെ
ദ്രോഹം ചെയ്യുന്നവരെ,
ദ്രോഹം ചെയ്യുന്നവരെ.
ഈ സമരത്തെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് മുഹമ്മദ് പറ്റത്തെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, എല്ലാവരും അച്ചടക്കം പാലിക്കണം.
ഈ സമരത്തെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടി അഡ്വക്കേറ്റ് മുഹമ്മദ് പറ്റത്തെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, എല്ലാവരും അച്ചടക്കം പാലിക്കണം.
പാവങ്ങളുടെ ചികിത്സാ കേന്ദ്രം, പാവങ്ങളുടെ ചികിത്സാ കേന്ദ്രം, സർക്കാർ താലൂക്ക് ഹോസ്പിറ്റൽ നാഥനില്ല കളരിയായി.
പ്രിയമുള്ള
ിനൊക്കെ വിധേയരാകുന്ന രോഗികളുടെ മാനസികാവസ്ഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് കേരളത്തിൽ അറിയുന്ന ഏക രാഷ്ട്രീയ പാർട്ടി അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മാത്രമാണ്. ഇവിടെ ഒന്ന് രണ്ട് ഡയാലിസിസ് സെൻ്ററുകളുടെ ചരിത്രം ഇവിടെ പറഞ്ഞു. സർക്കാർ ആകെ നടത്തുന്ന ഡയാലിസിസ് സെൻ്ററുകളും ഞങ്ങളുടെ പാർട്ടി നടത്തുന്ന ഡയാലിസിസ് സെൻ്ററുകളും എടുത്ത് പരിശോധിച്ചാൽ ഞങ്ങൾ മുന്നിലാണ്.
അത് രാഷ്ട്രീയമായി ഞങ്ങൾ പറയുന്ന ഒരു കാര്യമല്ല. പിന്നെ ഞങ്ങളിപ്പോൾ ഈ സമരം നടത്തുമ്പോൾ ഞങ്ങൾ ഈ സമരം കൊണ്ട് അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് കണക്കെ നാളെ ഈ സർക്കാർ ഇതൊക്കെ പരിഹരിക്കുമെന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ തന്നെ പറഞ്ഞു, ഇത് പൂതലരിച്ച പ്രസ്ഥാനമാണ്, ഭരണം നിയന്ത്രിക്കുന്ന പ്രസ്ഥാനം പൂതലരിച്ച പ്രസ്ഥാനമാണ് എന്ന് പറഞ്ഞത് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. പൂതലരിച്ചാൽ പിന്നെ ആ മരം എന്തിനാ പറ്റുക എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് കത്തിക്കാൻ പോലും ഉപകരിക്കാത്ത ഒരു സാധനമായി മാറുന്ന അവസ്ഥയാണ്. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് പ്രശ്നങ്ങൾ പരിഹരിച്ച പാരമ്പര്യം അവരിലില്ല. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ച് രാഷ്ട്രീയവൽക്കരിച്ച് പോകലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും സമീപനം. ഞങ്ങളുടെ സമീപനം പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങലാണ്. പിന്നെ ഇവിടെ ഈ സമരം പ്രഖ്യാപിച്ചു, ഇവിടെ മാർച്ച് വരുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ പ്രിയപ്പെട്ട MLA-ക്കുണ്ടായ ഉത്തേജനം അത് കുറച്ച് മുമ്പുണ്ടായിരുന്നുവെങ്കിൽ ഈ സമരമൊന്നും ആവശ്യമുണ്ടായിരുന്നില്ല. അതുപോലെ MLA ആവേശഭരിതനായപ്പോൾ ഇത് രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് വന്ന DMO, ആ DMO ഈ ജില്ലയുടെ മെഡിക്കൽ കാര്യങ്ങൾ രംഗത്തുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ആളാണല്ലോ. ആ DMO ഈ കാര്യത്തിൽ ഈ വിഷയം ഇവിടെ വന്ന് മാസങ്ങളായി ഇത് പുതച്ചുമൂടി കിടക്കുമ്പോൾ ഈ പ്രശ്നത്തെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്തിരുന്നുവെങ്കിൽ ഇതൊക്കെ നൊടിയിട കൊണ്ട് പരിഹരിക്കാൻ കഴിയാവുന്ന പ്രശ്നങ്ങളാണ്.